Ponnani എം ഇ എസ് ഹയർസെക്കൻഡറി സ്കൂളിൽ ദേശീയ അധ്യാപക ദിനം ആചരിച്ചു.
എം ഇ എസ് ഹയർസെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. സ്കൂളിലെ സീനിയർ അധ്യാപികയും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നതുമായ ഷാലിമ ടീച്ചർക്ക് സ്നേഹോപഹാരം നൽകിക്കൊണ്ട് ചടങ്ങ് ആദരിച്ചത്. പ്രിൻസിപ്പൽ കെ വി സുധീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ സയൻസ് ക്ലബ്ബ് കൺവീനർ തൊയ്യബ് K അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ ഫഹിമ ഫാറൂഖ് സ്വാഗതവും ക്ലബിന്റെ academic team senior faculty Sharif M T, staff secretary Amjad തുടങ്ങിയവരും സംബന്ധിച്ചു. അധ്യാപകരായ ബിനീഷ്, മുഹമ്മദ് എബ്രഹാം, മുഹസിൻ, ശ്രീവിദ്യ, ഷക്കീല, സനിത, സഫിയത്ത്, ലിനോ, സജിത തുടങ്ങിയവർ സംബന്ധിച്ചു.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.